നമസ്കാരം.
നമസ്കാരം.
ഒരു ഒന്ന് രണ്ട് കൗതുകങ്ങളുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് ഗോഡ് സ്പീഡ് എന്നുള്ളത് വളരെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു കൗതുകമുള്ള ഒരു കാര്യമാണത്.
അതെ അതെ
രണ്ടാമത്തെ കാര്യം, ഒരുപാട് പേര് വനിതാ വനിതകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. പക്ഷെ വനിതാ സംരംഭകർ വളരെ കുറച്ചേ ഉള്ളൂ ഈ ഒരു രംഗത്ത്, ഈ ഇൻഡസ്ട്രിയിൽ.
അതെ ഈ ഇൻഡസ്ട്രിയിൽ. അതെ
ഇത് രണ്ടും വെച്ചിട്ട് എനിക്ക് തുടങ്ങാം, നമുക്ക് തുടങ്ങാൻ തോന്നുന്നു.
അതെ അതെ
ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ജേർണിയാണ് അത്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കരിയർ എന്നുള്ള നിലയിലും ഒരു സ്ഥാപനത്തിൽ എന്നുള്ള നിലയിലും ഇത് രണ്ടും ചേർത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഇയർ മാത്രമല്ല, ഇത് കേരളത്തിൽ ഈ ഒരു മേഖലയുടെ ഒരു വളർച്ചയുടെ ഒരു സൺറൈസിങ് ഇൻഡസ്ട്രി ആയിട്ട് ഇതിൻ്റെ ഒരു വളർച്ചയുടെ കാലം കൂടിയാണ്.
ഉം. അതെ
ഇത് രണ്ടും ചേർത്ത് വെച്ചിട്ട് ഈ പതിനഞ്ച് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അതെ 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 പതിനഞ്ച് വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ പ്രൗഡ് ഫീലാണുള്ളത്. ഇതൊന്ന് ഒരാളിൽ നിന്ന് തുടങ്ങിയ കമ്പനിയാണ്. ഞാൻ ഒറ്റയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് നമുക്ക് വൺ ഫിഫ്റ്റി പ്ലസ് എംപ്ലോയീസ് ഉണ്ട് ഇവിടെ. അതിൽ ninety percent above women employees ആണ് ഉള്ളത്. എൻ്റെ ഒപ്പം തന്നെ അവരുടെ കരിയറും വളരെയധികം നെക്സ്റ്റ് ലെവലിലോട്ട് പോയിട്ടുണ്ട്. അതാണ് ഏറ്റവും അഭിമാനത്തോടു കൂടി എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ പതിനഞ്ച് വർഷത്തിൽ.
നമ്മളിതൊന്ന് ക്വാണ്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് റിസൾട്ട്സ് ഔട്ട്പുട്ട് ക്വാണ്ടിഫൈ ചെയ്യുന്നൊരു ഒരു അത് അതിനെ കുറച്ചും കൂടി നമുക്ക് മനോഹരമായിരിക്കുമല്ലോ. ഈ കാലയളവിൽ ഈ ഫിഫ്റ്റീൻ ഇയേഴ്സിനുള്ളിൽ നമുക്ക് എത്രത്തോളം പേരെ സെർവ് ചെയ്യാൻ പറ്റി, അതിൽ നിന്ന് എത്രത്തോളം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി, അത് അതിനൊന്ന് കൺസോൾട്ടേറ്റ് ചെയ്താൽ എന്താണ് അതിൻ്റെ ഒരു ഇത്?
അതെ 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 നമുക്ക് ഈ ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഞാനൊരു ഒന്നര ലക്ഷം ക്ലയൻസിനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടെൻ ലാക്സ് എബവ് ക്ലയൻസിനെ നമുക്ക് അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സ്റ്റഡി അബ്രോഡ് ആൻഡ് മൈഗ്രേഷൻ ഒരു fifty thousand plus visa success നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതാണ് നമ്മളുടെ ഒരു പതിനഞ്ച് വർഷം എന്ന് പറയുന്നത്.
ഏതൊരു സ്ഥാപനത്തിനെയും ഒരു ദീർഘകാലം ഒരു ഒരുപക്ഷെ ഒരു ദശാബ്ദത്തിനപ്പുറം ഒരു സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ അതൊരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്താലേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ അതെ
എന്തൊക്കെയായിരുന്നു ഒരു ഒരു സംരംഭക എന്നുള്ള നിലയിൽ?
അതെ
പ്രത്യേകിച്ച് ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ ഈ രംഗത്ത് വരുന്നു പോകുന്നു, കൂണ് പോലെ പൊട്ടിമുളയ്ക്കുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രവണതകൾ എപ്പോഴും ഒരു ബൂം ചെയ്യുന്നൊരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് എന്തായിരുന്നു നിങ്ങളുടെ ഒരു യുണീക്നെസ്?
അതെ <laughs> അതെ നമ്മളുടെ യുണീക്നെസ് ഒന്നാമത്തെ സർവീസാണ്. രണ്ട്, എത്തിക്കൽ സെയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ. എന്ന് വെച്ചാൽ ഒരാൾ എലിജിബിൾ ആണെങ്കിലേ നമ്മൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ ഇൻഡസ്ട്രിയിൽ ആരും ചെയ്യാത്ത രീതിയിൽ യൂണീക്ക് ആയിട്ടുള്ള ഒരു ഫൈവ് ത്രീ വൺ സീറോ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. That means ഒരു ആപ്ലിക്കേഷൻ വന്നാൽ ഫൈവ് ലെവൽ വെരിഫിക്കേഷൻ ചെയ്യും. അതിനുശേഷം ആ ഒരു പർട്ടിക്കുലർ ക്ലയൻറ്റിൻ്റെ പ്രോസസ്സ് മൂന്ന് കേസ് ഓഫീസിന് കേസ് ഓഫീസേഴ്സിന് അറിയാൻ പറ്റും. ഒരു പോയിന്റ് ഓഫ് കോൺടാക്റ്റിലൂടെ മാത്രമേ ആ ക്ലയൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോവുള്ളൂ. സീറോ വറീസ്, പീസ്ഫുൾ. അതാണ് നമ്മൾ സർവീസ് എന്ന നിലയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് വന്നാലും ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഒരു ഒരു പക്ഷേ അതൊരു ഈ ഇൻഡസ്ട്രിയുടെ ഒരു ശൈശവ ദശയൊക്കെയാണ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക്. ആ ഒരു സമയത്ത് ഈ ഇതിലേക്കൊരു വരാൻ എന്തെങ്കിലും ഒരു ആകസ്മികതയായിട്ട് അങ്ങനെ കടന്നു വരുന്നതാണോ, ആ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ? ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള ഒരു വിൻഡോ ഓപ്പൺ ആവാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഒന്നുമില്ല, ഞാൻ മാസ്റ്റേഴ്സിന് ശേഷം വന്ന ഇൻഡസ്ട്രിയാണ്. അപ്പം ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഇനീഷ്യൽ സ്റ്റേജിൽ നേഴ്സസിനെയാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പം ആ, ഞാൻ നേഴ്സസിനെ ഹാൻഡിൽ ചെയ്തപ്പോൾ അപ്പം നാട്ടിൽ നിന്ന് ഞാൻ ബാംഗ്ലൂരാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്, കേരളത്തിൽ നിന്നല്ല. സോ അപ്പോൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പാരൻസ് മൈഗ്രേഷൻ, ഞാൻ പെർമനൻറ്റ് റെസിഡൻസിയും കൂടി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിലുള്ള ആളാണ്. സ്റ്റഡി അബ്രോഡ് മാത്രമല്ല, പെർമനൻറ്റ് റെസിഡൻസി ഉണ്ട്. അപ്പോൾ പെർമനൻറ്റ് റെസിഡൻസി ചെയ്യുമ്പോൾ നമ്മൾക്ക് അവരാദ്യം നമുക്ക് ക്യാഷ് തരും.
അതെ.
സോ അപ്പോൾ ഇവിടുന്ന് വൺ വൺ പോയിന്റ് ഫൈവ് ലാക്സിൻ്റെ ക്യാഷ് ഒക്കെ ആയിട്ട് വന്നിട്ട് എൻ്റെ കയ്യിലോട്ട് കൊണ്ടുവന്ന് വന്നിട്ട് പാരൻസ് പറയും, മോളെ എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേ, അവള് അവളെ അവളെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിച്ചു കൊണ്ടുവന്ന പൈസയാണിത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇതെൻ്റെ ഇൻഡസ്ട്രിയാണ്, എനിക്കിതിൽ വർക്ക് ചെയ്യണം, എനിക്കൊരു ഒരു പാഷൻ, അവരെ കയറ്റി വിടണം, അവർക്ക് വിസ ഗ്രാൻഡ് ആവണം, അവരവിടെ പോയി സെറ്റിൽ ആവണം. അതിൽ നിന്നാണ് ഞാൻ ഈ കൂടുതൽ ഇതിലോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പം ശരിക്കും ഒരു പക്ഷേ ഈ ഒരു ആ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഒരു വലിയൊരു ഉത്തരവാദിത്തം, അവരുടെ പ്രതീക്ഷ, അവരുടെ ആ, ഒ- ഒരുപാട് കാലം നീണ്ട അവരുടെ ആഗ്രഹങ്ങൾ, അത് അതൊക്കെ കുറിച്ച് അങ്ങനെയായിരിക്കും അല്ലേ?
യെസ്, ആഗ്രഹം
അത്
അ- അതാണ് എക്സാക്ട്ലി. എനിക്ക് വളരെ വളരെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. ഒരു ക്ലയന്റിന് വിസ ഗ്രാൻഡ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ക്ലയന്റിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹമാണ് അബ്രോഡ് പോവുക, സെറ്റിൽ ആവുക, നല്ല സാലറി ഏൺ ചെയ്യുക, നല്ലൊരു ലൈഫ് ഉണ്ടാവുക. അപ്പോൾ അതിന് ഞാനൊരു കാരണക്കാരി ആകുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അതിലുപരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ജോലി. മൈഗ്രേഷൻ സ്റ്റഡി അബ്രോഡ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാഷനാണ്.
പാഷനാണ്.
അതെ അതെ
ഞാനൊരു നെഗറ്റീവായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോൾ പലരും പറയുന്നു ഈ ഓ, കേരളത്തിലുള്ള ആളുകൾ മുഴുവൻ നാട് വിട്ടു പോവുകയാണ്, വിദ്യാർത്ഥികൾ പോകുന്നു, ആ, ഒപ്പം പേരൻസ് പോകുന്നു, അങ്ങനെ keralam അനാ- അനാഥമായ ഒരു സ്ഥലമായി മാറുന്നു.
<laughs> അതെ അതെ
എങ്ങനെയൊക്കെ ആളുകൾ പറയുമ്പോഴും ആളുകൾ വലിയൊരു കൂട്ടത്തോടെ ആ, ഒരു ആ, ഒരു എ- എക്കാലവും കണ്ടിട്ടില്ലാത്ത രീതിയിൽ കൂട്ടത്തോടെ ആളുകൾ പ്രവഹിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇത് ഇതിനൊരു എങ്ങനെയാണ് ഇതിനെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗത്തിരുന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? ഇത് വാസ്തവത്തിൽ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആളുകളെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവർ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നത് വലിയൊരു സാധ്യതയാണ്.
അതെ അതെ
എ- എങ്ങനെയാണ് അ- അതിനെ ഒന്ന് കാണുന്നത്?
ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പം നമ്മുടെ ക്ലയൻസ് ആണെങ്കിലും ഓസ്ട്രേലിയക്കും കാനഡയ്ക്കും പെർമനന്റ് റെസിഡൻസി എടുത്ത് പോയിട്ട് അവിടുന്ന് നല്ല രീതിയിലുള്ള മണി ഇങ്ങോട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫ്ലാറ്റ് വാങ്ങിക്കുന്നു, വീട് വെക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അവിടുത്തെ പൈസയിൽ നിന്നാണല്ലോ അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അതൊരു പോസിറ്റീവ് കാര്യം കൂടിയാണ്. അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
ആ അങ്ങനെയാണ് എനിക്ക്. അതെ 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 അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. അതൊരു ക്രോസ് ബോർഡർ ഒരു അ- അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉവ്വ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള, അതെ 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 ഡെഫിനറ്റ്ലി അങ്ങനെയാണ്.
ലോ- ലോകം വളരുകയും ചുരുങ്ങുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ അതിനെ നമുക്ക് കാണാം.
ശ- അതെ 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 ആസ്പെക്ട് കാണാൻ പറ്റും.
ആ ഇത് നമ്മൾ ചെയ്ത് തുടങ്ങുന്ന ഒരു സമയത്ത് രണ്ടും ചെയ്യുന്നുണ്ടല്ലോ, എബ്രോഡ് education ചെയ്യുന്നുണ്ട്, ഇമിഗ്രേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം
ഈ ചെയ്ത് കൊടുക്കുന്ന സമയത്തൊക്കെ ചില ഡെസ്റ്റിനേഷൻസ് ഒക്കെ ആയിരുന്നു നമ്മുടെ എപ്പോഴും ഇഷ്ടകേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം
പിന്നെ അത് ഈ പ- പതുക്കെ പതുക്കെ ഇഷ്ടകേന്ദ്രങ്ങൾ മാറും, പുതിയ കേന്ദ്രങ്ങൾ വരും.
അതെ അതെ അതെ.
അങ്ങനെ അ- അതിൻ്റെ ഒരു സ്റ്റേജസ് എങ്ങനെയൊക്കെയായിരുന്നു അന്ന്? ഇപ്പോൾ ഒരു ഒന്നര പതിറ്റാണ്ട് മുമ്പ് ആളുകളുടെ ഇഷ്ടങ്ങളായിരുന്നോ ഇപ്പോൾ പോകാനുള്ള ഇഷ്ടം? ഇപ്പോൾ പലരും ആ, നേരത്തെ ഗൾഫിൻ്റെ കുടിയേറ്റ കാലമുണ്ട്, അതിനുശേഷം ആളുകൾ കുറച്ച് പരക്കെ യു കെയിലേക്കൊക്കെ പോയി, പിന്നെ കാനഡയായി, അങ്ങനെയൊക്കെ തന്നെയാണോ അതിൻ്റെ ഒരു ഒരു
ഉം. അതെ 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 അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കൺട്രീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് അപ്പോൺ അങ്ങോട്ട് മാറും.
ഈ കൺട്രീസിലെ വ്യത്യാസമാണ് നമുക്കൊന്ന്
അത് റൂൾസ് മാറുന്നതനുസരിച്ചിട്ട് കൺട്രി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പം കാനഡ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഓസ്ട്രേലിയ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒരു സമയം യു എസ് ആയിരുന്ന ആൾക്കാർക്ക് ഇപ്പൊ ബാംഗ്ലൂർ ഒക്കെ നോക്കുവാണെങ്കിൽ യു എസ് ആണ് കൂടുതൽ ഇഷ്ടം. ഹൈദരാബാദ് ആ ഏരിയയിലുള്ളവർക്ക് യു എസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ആ, കേരളത്തിലുള്ളവർക്ക് ഓസ്ട്രേലിയ, കാനഡ ഭയങ്കര ഇഷ്ടമാണ്, യു കെ ഇഷ്ടമാണ്. ഡിപ്പെൻഡ്സ് ലൈക്ക് നോ നമ്മളുടെ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റിയും നമ്മുടെ ലാംഗ്വേജും ഒക്കെയാണ് ഇതിൽ ഡിപ്പെൻഡ് ആയിരിക്കുന്നത്. ആഗ്രഹം ചിലപ്പോൾ എൻ്റെ കാനഡ ആയിരിക്കും, പക്ഷെ ഞാൻ എലിജിബിൾ ആവുന്നത് യു കെക്ക് ആയിരിക്കാം. ആഗ്രഹം എൻ്റെ ഓസ്ട്രേലിയ ആയിരിക്കും, പക്ഷെ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റി കൊണ്ട് എനിക്ക് ബെറ്റർ യു കെ ആയിരിക്കാം. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഒരു കുട്ടിയെ എങ്ങോട്ട് പോകണം എന്നുള്ളത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ചില സമയത്ത് ആഗ്രഹങ്ങളിൽ നിന്ന് മാറി വേറൊരു കൺട്രിയിലോട്ടും അവർ മാറി പോവാറുണ്ട്. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ പോവാറുണ്ട്.
നമുക്കൊരു ഫ്യൂച്ചർ ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറയാവുന്ന ആ, മേഖലകൾ ഏതൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലും പുതുതായിട്ട് എമർജ് ചെയ്ത് വരുന്നുണ്ടോ?
കൺട്രീസ് ആണ് താങ്കൾ.
പുതിയ കൺട്രീസ് പുതിയ കൺട്രീസ് കോണ്ടിനെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ടോ?
അതെ അതെ ഡെഫിനറ്റ്ലി വരുന്നുണ്ട്.
ചിലപ്പോൾ ഇട ഇടയ്ക്കൊക്കെ യൂറോപ്പ് വലിയ ഒരു പ്രതീക്ഷ തരുന്നു.
ഉം.
ആ, അങ്ങനെ അങ്ങ- അങ്ങനെ മാറി മാറി പല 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 ഇത് ഒരേ സമയം തന്നെ ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്.
പ്രതീക്ഷ തന്നെ.
അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം എങ്ങോട്ട് പോകണം, ഏറ്റവും ഏറ്റവും ബെസ്റ്റ് എവിടെയാണ്, ഏറ്റവും മികച്ചത് ഫ്യൂച്ചർ നമുക്കത് നോക്കുമ്പോൾ ഇത്രയും എക്സ്പീരിയൻസിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഫ്യൂച്ചർ ഡെസ്റ്റിനേഷൻസ് ഏതൊക്കെയായിരിക്കും?
അതെ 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 അത് സർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയാണ് സർ ഇതിനകത്ത്. ലൈക്ക് ഇപ്പോൾ ഓസ്ട്രേലിയ, സാറിന് പെർമനന്റ് റെസിഡൻസി ആണ് വേണ്ടതെങ്കിൽ sir Australia, Canada, New Zealand select ചെയ്യണം. ആഹ് അല്ല സർ ആഗ്രഹിക്കുന്നത് അവിടെ ചെന്നൊരു ബെറ്റർ education, ഒരു ഏണിംഗ് ആണെങ്കിൽ sir U K, Germany select ചെയ്യണം. കുറച്ച് ട്യൂഷൻ ഫീസിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ജർമ്മനി സെലക്ട് ചെയ്യണം. I L T S താങ്കൾക്ക് കുറവാണ്, അല്ലെങ്കിൽ അതെനിക്ക് ലാംഗ്വേജ് അത്ര ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഫ്രാൻസ് പോലുള്ള കൺട്രി അല്ലെങ്കിൽ യു കെ പോലുള്ള കൺട്രി ഓപ്റ്റ് ചെയ്യണം. എനിക്ക് സമാധാനമായിട്ട് ജീവിച്ചാൽ മാത്രം മതിയെങ്കിൽ സ്വീഡനോ അല്ലെങ്കിൽ ഡെൻമാർക്കോ പോലുള്ള കൺട്രി സെലക്ട് ചെയ്യണം. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇന്ന കൺട്രി ഇന്ന കൺട്രി എന്നല്ല, എന്താണ് എൻ്റെ റിക്വയർമെന്റ്, എൻ്റെ ഫിനാൻഷ്യൽ ക്യാപ്പബിലിറ്റി, എൻ്റെ ലാംഗ്വേജ്, അതിലാണ് സർ ഇത് ഡിപ്പെൻഡ് ആയിരിക്കുന്നത്. അതെ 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 അതെ
തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ ഓ- ന- നമ്മളുടെ കാഴ്ചപ്പാടുകളെയും നമ്മളുടെ ജീവി വീക്ഷണത്തെയൊക്കെ ചുറ്റിപ്പറ്റിയാണ് ഈ കാര്യങ്ങൾ തീരുമാനം
ആ, എല്ലാവർക്കും എല്ലാവർക്കും ഓസ്ട്രേലിയയിലോട്ട് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല.
അല്ല.
ഓസ്ട്രേലിയ കുറച്ച് കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യണം. പോ എനിക്ക് പോകണം, പക്ഷെ ഓസ്ട്രേലിയ തന്നെ പോകണം എന്ന് നിർബന്ധമില്ല.
അതെ
എൻ്റെ സാഹചര്യം, നമ്മൾ ഓരോ കുട്ടികളെയും അസസ് ചെയ്യുന്നത് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്.
അതെ.
അവർ ഒരു ബെസ്റ്റ് കോഴ്സ് സെലക്ട് ചെയ്യുക, അവർക്കൊന്ന് സെറ്റിൽ ഡൗൺ ആകാൻ പറ്റുക, അതിന് നല്ല ചിലപ്പം അവരുടെ സ്കോർ കുറവായിരിക്കും. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു കുട്ടിക്ക് ഒരു അഡ്വൈസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതേസമയത്ത് തന്നെ വേറെ ചില ഘടകങ്ങളും കൂടി ഇതിലൊരു പ്രധാനപ്പെട്ടതായിട്ട് വരില്ലേ? ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് യു കെയിൽ ഈ പ്രവാസികളുടെ തള്ളി തള്ളിക്കയറ്റത്തിനിടയിൽ അവിടെ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്നു.
അതെ അതെ അതെ
ഇത് കാനഡയിലും ഒക്കെ ഉണ്ട്.
അതെ
കാനഡയിലും ഒരു ഓ, പരിധി വിട്ട രീതിയിൽ ആണെന്ന് തോന്നുന്ന തരത്തിൽ, നമുക്ക് പുറത്തുനിന്നുള്ള തോന്നൽ മാത്രമാണ്, ഇത് യഥ- യഥാർത്ഥമാവണമെന്നില്ല, പക്ഷെ തോന്നുന്ന തരത്തിലുള്ള ഒരു ഓ, വിദ്യാർത്ഥികളുടെ ഒഴുക്ക്, ആ, അങ്ങനെയൊക്കെ ഒ- ഒരു സാഹചര്യം ഉണ്ടോ?
തോന്നൽ മാത്രം. അതെ ഉം.
അത് അതൊക്കെ നമ്മൾ നമുക്ക് ബാധി എന്ത് അങ്ങ് മുന്നോട്ട് നോക്കുമ്പോൾ ഇതിനെയൊക്കെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ടോ?
ഉം, ഒത്തിരി സർ കൂടിയിട്ടുണ്ട്. ഇപ്പൊ പതിമൂന്ന് ലക്ഷം വരെ ആയിട്ടുണ്ട് ട്വന്റി ട്വന്റി ഫോർ. അത് നയൻ ലാക്സിന്ന് ഇത്രയും വന്നിട്ടുണ്ട്.
വളർച്ച ഉവ്വ.
പക്ഷേ സർ, ഇതിനകത്ത് മെയിൻ കാരണം നമ്മൾ ഈ കാണുന്ന വീഡിയോസിലൊക്കെ എനിക്ക് മനസ്സിലായിടത്തോളം പല കുട്ടികളും സെലക്ട് ചെയ്യുന്ന കോഴ്സും യൂണിവേഴ്സിറ്റീസും വളരെ ചെറിയ പ്രോവിൻസുകളിലോട്ടാണ്. ആ സ്ഥലങ്ങളിൽ പുറത്തിറങ്ങാനോ പറ്റാത്ത അവസ്ഥകളുള്ള പ്രോവിൻസ് ഉണ്ട്. അവിടെ അവർക്ക് ജോലി കിട്ടുന്നില്ല. അപ്പൊ അവരവിടുന്ന് റേഷൻ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് ഒക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പൊ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് പ്രോവിൻസിലോട്ടാണ് പോകുന്നത്, എന്ത് കോഴ്സാണ് സെലക്ട് ചെയ്യുന്നത്, എനിക്ക് പി ആർ ചാൻസ് ഉണ്ടോ, എനിക്ക് റിട്ടേൺ കിട്ടുമോ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ, ഇതിനെപ്പറ്റി കുട്ടികൾ റിസർച്ച് ചെയ്യുന്നില്ല,
അവർ അവെയർ ആവുന്നില്ല, പഠിക്കുന്നില്ല, നന്നായി പഠിച്ച ശേഷം പോകുന്നില്ല.
അവെയർ ആവുന്നില്ല, പഠിക്കുന്നില്ല, പഠി പോകുന്നില്ല.
ഉവ്വ.
ഞാൻ ഞങ്ങൾ ഗോഡ് സ്പീഡിൽ എപ്പോഴും പറയുന്നത് അതാണ്, നിങ്ങൾ ആദ്യം അവെയർ ആവും.
നമ്മളതൊരു വലിയ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് അവയർനെസ്സിന്, കുട്ടികൾക്കും പേരൻസിനും.
അതെ, കൊടുക്കുന്നുണ്ട് സർ, അവയർനെസ്സിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കും പാരൻസിനും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലാണ്ട് ആ- ആരെങ്കിലും പറഞ്ഞു ഇങ്ങോട്ട് പോകും, അപ്പൊ തന്നെ നോ, അങ്ങനെ ചെയ്യരുത്.
യെസ്. നമുക്ക് ഈ നേരത്തെ നമ്മൾ ആളുകളുടെ പ്രിഫറൻസ് സെറ്റ് ചെയ്യുന്നതിൽ പല ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞു, അത് എന്തിനു വേണ്ടി പോകുന്നു എന്നുള്ളത്.
ഉം. അതെ.
ഇതുപോലെ തന്നെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും ചോദിക്കുക ഏത് ഏതാണ് ഏറ്റവും നന്നാവുക.
ഉം.
എല്ലാവരും അന്വേഷിക്കുന്നത് ഏത് കോഴ്സിന് ചേർന്നാൽ കൂടുതൽ നന്നാവും.
ഉം.
അങ്ങനെയാണോ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത് കുട്ടി- ഈ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും?
അങ്ങനെ മാത്രം, അതെ അതെ അങ്ങനെ മാത്രമല്ല സർ, ഇതിനകത്ത് ഇപ്പം ഏർ, ചിലർക്ക് നഴ്സിംഗ് ഇഷ്ടമാണ്, ചിലർക്ക് സോഷ്യൽ വർക്കിംഗ് ഇഷ്ടമാണ്. അത് നമ്മളുടെ ഒരു ഇൻട്രസ്റ്റും കൂടി ഉണ്ടാവണം. ഇവരെന്തെങ്കിലും സെലക്ട് ചെയ്ത് പോയാൽ ഇവർ ആ കോഴ്സ് പാസ്സാകുമോ? ഇല്ല. അതല്ലേ വേറെ ഒരു റീസൺ. എന്നിട്ട് ഇവർ തിരിച്ച് നാട്ടിലോട്ട് വരുവാണ്,
Yes.
അത് വേറെ ഒരു പ്രോബ്ലമാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ചെയ്യാൻ പറ്റുന്ന കോഴ്സ്, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള മേഖലയിൽ അതാണ് ചെയ്യേണ്ടത്. അതിൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പെർമനന്റ് റെസിഡൻസി കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഈ പർട്ടിക്കുലർ കോഴ്സ് പഠിച്ചാൽ വേറൊരു കൺട്രി ചെന്നാൽ എന്താണ് ചാൻസ്, ഇനി തിരിച്ച് ഇന്ത്യയിൽ വന്നാൽ, അതുവരെ മനസ്സിലാക്കിയിട്ടേ പോകാൻ പാടുള്ളൂ.
സാധ്യതയുണ്ടോ?
അത്രയ്ക്കും റിസർച്ച് നടത്തണം കുട്ടികൾ.
ഇപ്പോൾ എഡ്യൂക്കേഷനിൽ നമ്മൾ നേഴ്സിങ്ങിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞത് പറഞ്ഞു, നേഴ്സിങ്ങിലായിരുന്നു തുടങ്ങിയിരുന്നത്.
അതെ
ഇപ്പോൾ നേഴ്സിങ്ങിനെ കുറിച്ച് എപ്പോഴും നമ്മൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ നേഴ്സിംഗ് അനുബന്ധമായിട്ടുള്ള ചില മേഖലകൾ, ജെറിയാട്രിക്സ്, കെയർ പ്രൊഫഷണൽസ്, ആ ഒരു രംഗത്ത് ലോകത്താകമാനം വലിയ സാധ്യതകളാണെന്ന് പറയുന്നത് അത് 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 വാസ്തവമാണോ?
അതെ അതെ അത് വാസ്തവമാണ്, ഉണ്ട്. നഴ്സസ് ഓൾവേസ്.
അത് നമുക്ക് ഇങ്ങോട്ട് എടുത്താൽ യു എസ് തൊട്ട് ഇങ്ങോട്ട് ഏത് രാജ്യങ്ങളെടുത്താലും അങ്ങനെ ഇത് തന്നെയാണോ അവസ്ഥ?
അതെ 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 ഏത് രാജ്യങ്ങളെടുത്താലും സെയിം ആണ്.
ഈ നഴ്സിങ്ങിനെ നമുക്ക് എങ്ങനെയാണ് കുറച്ചും കൂടി ഒന്ന് ഇത് ഇപ്പോൾ നഴ്സിംഗ് മറ്റേത് രംഗങ്ങളിലും മറ്റേ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതൽ ഇങ്ങോട്ട് ബയോടെക്നോളജി വരെയുള്ള രംഗങ്ങളിൽ എപ്പോഴും വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്, ഇൻഡസ്ട്രിയുടെ റിക്വയർമെൻറ്റ് മാറാം.
അതെ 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 അതെ
പക്ഷേ നഴ്സിങ്ങിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് കേൾക്കുന്നു, അത് വാസ്തവമാണ്.
അതെ അതെ അത് വാസ്തവമാണ്. നഴ്സിംഗ് ഓൾവേസ് ഹൈ ഡിമാൻഡഡ് ആണ്. അതെല്ലാ കൺട്രിയിലും ഹൈ ഡിമാൻഡഡ്. പെർമനന്റ് റെസിഡൻസി ആയിക്കോട്ടെ, സ്റ്റഡി അബ്രോഡ് ആയിക്കോട്ടെ. ഞാൻ പെർമനന്റ് റെസിഡൻസിയും കൂടി ചെയ്യുന്ന ഒരാളാണ്. Australia, Canada permanent residency and forty five variety visas ചെയ്യുന്നുണ്ട്. നഴ്സസിന് എപ്പോഴും എല്ലായിടത്തും നല്ല ഇമ്പോർട്ടൻസ് ആണ്.
ഈ പെർമനൻറ്റ് റെസിഡൻസിയിൽ നമുക്ക് ഇപ്പോൾ എഗെയിൻ ആളുകളുടെ പ്രിഫറൻസസ് എങ്ങനെ വരുന്നു ഇങ്ങോട്ട് ഇവിടെയുള്ള മലയാളികളുടെ?
ഉം. ഓസ്ട്രേലിയ, കാനഡ, അതാണ് പെർമനന്റ് റെസിഡൻസി മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കൺട്രികൾ. ഇത് നേരത്തെ ഡെൻമാർക്ക് ഗ്രീൻ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഡെൻമാർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറഞ്ഞ നല്ലൊരു വിസ ജർമ്മൻ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് മോസ്റ്റ് റീസെൻ്റ് ആയിട്ട്. അതൊരു നാല് ലക്ഷം പേരെ വേണം എന്നാണ് അവർ പറയുന്നത്. അതൊരു നല്ല വിസ കാറ്റഗറിയാണ്. ഇതെല്ലാം അതർ വിസ കാറ്റഗറീസ് ആണ്, നമ്മുടെ സ്റ്റഡിയായിട്ട് ബന്ധമില്ല. ഇതിലൂടെയും പോകാം. സ്റ്റഡി തന്നെ എടുത്ത് പോകണം എന്നൊരു നിർബന്ധവും ഇല്ല. സ്റ്റഡി മൈഗ്രേഷൻ എലിജിബിൾ ആയവർ പോലും സ്റ്റഡി അപ്ലൈ ചെയ്യുന്നുണ്ട്. മൈഗ്രേഷൻ എലിജിബിൾ ആണെങ്കിൽ അത് അപ്ലൈ ചെയ്യണം. വളരെ ലൈക്കിനും നമുക്ക് കാനഡയ്ക്ക് പോകണമെങ്കിൽ three to three point five lakhs അത്ര റേഞ്ച് വരുന്നുള്ളൂ. ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകണമെങ്കിൽ maximum five to six lakhs. അപ്പം നമ്മുടെ എലിജിബിലിറ്റി നോക്കണം. നമ്മൾ സ്റ്റഡിക്കാണോ എലിജിബിൾ ആയിട്ടുള്ളത്, പെർമനന്റ് റെസിഡൻസിക്കാണോ എലിജിബിൾ ആയിട്ടുള്ളതെന്ന് പ്രോപ്പറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കുറേയധികം കാര്യങ്ങൾ സേവ് ചെയ്യാൻ പറ്റും. finance ഇപ്പോൾ അവിടെ പോയിട്ട് ഫിഫ്റ്റി ലാക്സ് മുടക്കി പഠിക്കണോ, അത് ഒരു വൺ ഇയർ വെയിറ്റ് ചെയ്തിട്ട് ഒരു പി ആർ എടുത്ത് പോകണോ എന്നുള്ളതും തീരുമാനിക്കണം, കറക്റ്റായിട്ട് തീരുമാനിക്കണം.
അത് തിരഞ്ഞെടുക്കാവുന്നതാണ്, തീരുമാനിക്കാവുന്ന തീരുമാനിക്കാവുന്നതാണ്.
അതെ അതെ.
ഓക്കെ, പൊതുവെ കേരള കേരളത്തിൽ ഉടനീളം കേൾക്കുന്ന ഒരു ആശങ്ക, കുട്ടികൾക്ക് എപ്പോഴും പ്ലസ് ടു ഘട്ടം കഴിഞ്ഞ് പോകുന്നതാണോ നന്നാവുക, അത് നമുക്ക് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും നന്നാവുക. ഒരു കൺഫ്യൂഷൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അവർ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുവാണെങ്കിൽ എന്താണ് ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ചെല്ലുകയും ആ കൺട്രിയെ മനസ്സിലാകുകയും ലാംഗ്വേജ് പെട്ടെന്ന് പഠിക്കുകയും ഒക്കെ ചെയ്ത് ഒരു ടു ടു ത്രീ ഇയേഴ്സിനകം അവർക്ക് സെറ്റിൽ ഡൗൺ ആകാൻ പറ്റും. പക്ഷേ അതിനുശേഷം ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഇവർ ഓൾറെഡി ഒത്തിരി ഫണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു. പിന്നെ ഇവരുടെ മനസ്സിനകത്ത് പെട്ടെന്ന് ജോലി കിട്ടുക കിട്ടുക ടൈം പോയി, ഏജ് കൂടി, അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള വറീസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ ബെറ്റർ നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പോവുക, ബെറ്ററായിട്ട് ആ A S A P settle ആകുക. Because ഈ കൺട്രിയുടെ എല്ലാ റൂളുകളും മാറുന്നുണ്ട്, പെർമനന്റ് റെസിഡൻസി റൂളുകൾ മാറുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോയി എത്രയും പെട്ടെന്ന് സെറ്റിൽ ആവുന്നതാണ് ഏറ്റവും ബെറ്റർ.
സ്വാഭാവികമായിട്ടും ആളുകളുടെ താല്പര്യങ്ങൾ മാറും, പുതിയ ഡെസ്റ്റിനേഷനുകൾ വരും.
യെസ്,
ഓസ്ട്രേലിയയിൽ നിന്ന് അത് ചിലപ്പോൾ ന്യൂസിലൻഡായി മാറും, ജർമ്മനി പോലുള്ള പല പുതിയ സ്ഥലങ്ങൾ വരും, ഇപ്പം ആഫ്രിക്കയിൽ പോലും ചിലപ്പോൾ പുതിയ ഡെസ്റ്റിനേഷൻസ് ഏഷ്യയിലൊക്കെ വരാം.
അതെ അതെ
എന്തൊക്കെയാണ് പുതിയ ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുള്ള പ്രവണതകൾ എല്ലാ കോണ്ടിനെൻറ്റും വെച്ച് നോക്കുമ്പോൾ?
അതെ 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 ഇപ്പോൾ Australia, Canada, New Zealand permanent residency വേണ്ടവർ ചൂസ് ചെയ്യുന്ന കൺട്രികളാണ്.
അതെ
അതേസമയം ജർമ്മൻ ആണെങ്കിൽ ഫ്രീ education, അതുകൊണ്ടാണ് അത് ചൂസ് ചെയ്യുന്നത്. ഫ്രാൻസ് ആണെങ്കിൽ ലാംഗ്വേജ് വേണ്ട, അപ്പോൾ ഫ്രാൻസ് ചൂസ് ചെയ്യും. ഇപ്പം അയർലൻഡ് I T പ്രൊഫഷണൽസിന് വളരെ നല്ലതാണ്. യു കെ ചൂസ് ചെയ്യുന്നവരുണ്ട്, എന്തിനാണ്? നല്ല ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട്, പാർട്ട് ടൈം ജോബ് നോക്കി നന്നായിട്ട് മണി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ അത് ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് അവരത് സെലക്ട് ചെയ്യുന്നത്. അതിൽ definitely as an Company, migration company, study abroad company, ഞങ്ങൾ അതിൽ അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾക്കൊരു ഫൈവ് ത്രീ വൺ സീറോ പ്രോസസ്സാണുള്ളത്. അപ്പോൾ ആ പ്രോസസ്സ് വഴി എവിടെയാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അവരെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവരെ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് മനസ്സിലാക്കിയിട്ട് ഒരു ഡെസ്റ്റിനേഷൻ വേണം സെലക്ട് ചെയ്യാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ താങ്കൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് ഞാൻ ഒത്തിരി കാണുന്നതെന്ന്.
അതെ,
അതുകൊണ്ടാണ് കാണുന്നത്.
ഞാനൊരു കാര്യം എടുത്ത് ഈ ഡെസ്റ്റിനേഷനുകളുടെ ഇടയിൽ യൂറോപ്പിനെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഫോക്കസ് ചെയ്തോട്ടെ.
യെസ്,
ഏഹ് ഈ അടുത്ത കാലത്തായിട്ട് യൂറോപ്പ് ഏഹ് കുറെ കൂടി ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
യൂറോപ്പിനെ എങ്ങനെ കാണാം നമുക്ക്?
യൂറോപ്പ് സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യൂറോപ്പിൽ ഇപ്പോൾ പോളണ്ടിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠിച്ച ശേഷം നമുക്ക് ഫ്രാൻസിൽ പോകാം, ജർമ്മനി പോകാം.
അതെ അതെ.
അപ്പോൾ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട് വേറെ കൺട്രികളും. അപ്പോൾ അതും ഒരു ഉദ്ദേശമാണ്. ഇപ്പോൾ മോസ്റ്റ് റീസെൻ്റ് ആയിട്ട് ഒരു ക്ലയൻറ്റ്, അദ്ദേഹം പഠിച്ചത് ജർമ്മനിയിലാണ്. ജർമ്മനി പഠിച്ച ശേഷം അദ്ദേഹം തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് മൂന്ന് രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തു എന്ന്. സോ അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി അല്ലേ? അതാണ് കാരണം. യെസ്,
നമ്മളിപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ എല്ലായിടത്തും ഏറ്റവും കൂടുതൽ കാണുന്നത് വിദ്യാഭ്യാസ ഏജൻസികളെയാണ്, എബ്രോഡ് education ഏജൻസികളെയാണ്.
അതെ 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 അതെ
മൈഗ്രേഷൻ, ഇമിഗ്രേഷൻ, പി ആർ സർവീസസ് ചെയ്യുന്ന ഏജൻസികൾ ഉണ്ട് എങ്കിൽ പോലും അത് പ്രോമിനൻ്റ് ഏജൻസികളുടെ അതിലൊരു എണ്ണപ്പെട്ട ഏജൻസിയാണ് നിങ്ങളുടേത്.
അതെ അതെ അതെ
കാരണം വെച്ചാൽ അത്രയധികം forty five plus different types of visa നിങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഒരു എക്സ്പീരിയൻസ് അത് ഒരുപക്ഷെ താങ്കൾ കരിയറിൽ തന്നെ ആ ഈ ഇത്തരത്തിലുള്ള ആ, അനുബന്ധ മേഖലകളിലായിരുന്നത് കൊണ്ടായിരിക്കാം ഇതിനോടൊരു താല്പര്യം ഒക്കെ വന്നത്.
അതെ അതെ അതെ
അതിനെ ഒന്നും കൂടി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരുന്നു, ഈ പി ആർ ബേസ്ഡ് ആയിട്ടുള്ള സർവീസസും അതിലുള്ള എക്സ്പീരിയൻസും.
അതെ അതെ അതെ. ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പം കൊച്ചിയിൽ ഞാനൊരു do research, sorry കേരളത്തിലൊരു do research നടത്തി. ഞാൻ ബാംഗ്ലൂരായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പെർമനൻറ്റ് റെസിഡൻസി വീസ അധികം ചെയ്യുന്ന ഒരു ഏരിയയാണ്. പക്ഷേ കേരളത്തിലോട്ട് ഞാനൊരു റിസർച്ച് നടത്തിയപ്പോൾ ഇവിടെ പെർമനൻറ്റ് റെസിഡൻസി ചെയ്യുന്ന ഏജൻസികൾ വളരെ കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. ആ സമയത്ത് കേരളത്തിൽ വന്ന് ബ്രാഞ്ച് ഇട്ട സമയത്ത് പെർമനൻറ്റ് റെസിഡൻസി വീസയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തതും അത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തതും. Because competition കുറവാണ്.
അതെ.
പിന്നെ എൻ്റെ അതിലുള്ള എക്സ്പീരിയൻസ്, ഞാൻ ആക്ച്വലി സിസിക് I C C R C Mara U K ലോയേഴ്സിൻ്റെ അണ്ടറിൽ ഇരുന്നിട്ടാണ് ഈ ഫോർട്ടി ഫൈവ് വെറൈറ്റി വീസ പഠിച്ചെടുത്തത്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഓസ്ട്രേലിയക്ക് മൈഗ്രേഷൻ ചെയ്താൽ കിട്ടില്ല, കേരളത്തിൽ മാർക്കറ്റ് ഇല്ല, എന്നോട് ചെയ്യരുതെന്ന് വരെ പറഞ്ഞവരുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കിത് ചെയ്യാൻ പറ്റും, കിട്ടും. അതുപോലെ തന്നെ ഞാൻ ആ ആ സമയങ്ങളിൽ ഞാൻ ഹയറിങ് നടത്തിയ സമയത്ത് ചില നമ്മുടെ എംപ്ലോയീസ് വന്നിട്ട് ചോദിച്ചു, ഇതൊക്കെ നടക്കുമോ, ഈ മൈഗ്രേഷനൊക്കെ നടക്കുമോ മാം? ഞാൻ പറഞ്ഞു നടക്കും, നിങ്ങൾ ഇതേ വീസ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ വീസ കാണിച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നവർക്ക് പോലും അറിയില്ല പി ആർ നടക്കുന്നുണ്ടെന്ന്. അതെ അതെ അതെ.
ഈ ഏഹ്, ഇതിനിടയിൽ ഇപ്പോൾ ഒരു ഒന്നര ദശാബ്ദക്കാലമായി, പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞു. ഈ ഇതിനിടയിൽ നമുക്ക് നേരത്തെ ഒരുപക്ഷെ കേരളത്തിൽ keralam ഈ കുടിയേറ്റത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പ്രവാസ ഏഹ്, ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു രാ- തന്നെയാണ്.
ഗൾഫ് ജി അതെ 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 അതെ
നേരത്തെ സിലോൺ, പിന്നീട് ഗൾഫ്, ആ, പിന്നീടാണ് നമ്മൾ യു എസ് കുടിയേറ്റം, യൂറോപ്യൻ കുടിയേറ്റം ഒക്കെ പതുക്കെ പതുക്കെ തുടങ്ങുന്നത്.
അതെ
അതിൽ എനിക്ക് തോന്നുന്നു ഗൾഫ് കുടിയേറ്റത്തിൻ്റെ ഒരു എൻഡ് സമയത്താണ്, അല്ലെങ്കിൽ ആ ഒരു പ്രവാഹം നിൽക്കുന്ന സമയത്താണ് നിങ്ങളൊക്കെ വരുന്നത്.
ആ ഉം അതെ അതെ.
പിന്നീടുള്ളൊരു ഓ, ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കുടിയേറ്റത്തിൻ്റെ ഒരു സ്വഭാവം, വരാനിരിക്കുന്ന മൈഗ്രേഷൻ്റെ ഒരു സ്വഭാവം ഒക്കെ എങ്ങനെയായിരിക്കും? ആളുകൾ കൂടുതലായിട്ട് അങ്ങോട്ട് പോകുന്ന, education നമുക്ക് മാറ്റി നിർത്താം, education ഒഴികെ ഇവിടെ പഠനം പൂർത്തിയാക്കിയ ശേഷം പോകുന്നവർ, I T professionals, nurses, മറ്റ് മേഖലകളിലുള്ളവർ.
അതെ അതെ. ആക്ച്വലി നേരത്തെക്കാട്ടിലും പെർമനന്റ് റെസിഡൻസിയെ പറ്റി ആൾക്കാർ കൂടുതൽ ഇപ്പം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ because ഗൂഗിളിലുണ്ട്, എല്ലായിടത്തും ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ എന്തിന് ഇത്രയും എമൗണ്ട് മുടക്കി സ്റ്റഡി അബ്രോഡ് ചെയ്യണം എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ മൈഗ്രേഷൻ അതിൻ്റേതായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ട്, മീറ്റ് ചെയ്യുന്നവർക്ക് കയറിപ്പോകാം. ഇപ്പോൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് തന്നെ one lakh eighty five thousand ആപ്ലിക്കൻസിനെ വേണം എന്നാണ് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ. അപ്പോൾ ഇന്ത്യൻസിനൊക്കെ വളരെയധികം ഓപ്പർച്യൂണിറ്റിയാണുള്ളത്. കാനഡ ഗവൺമെൻറ് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ four lakh eighty five thousand ആപ്ലിക്കൻസിനെ വേണം, five lakhs twenty twenty five and twenty twenty six five lakhs വേണം എന്നാണ് പറയുന്നത്. അതേസമയം ജർമ്മനി പറയുന്നത് നാല് ലക്ഷം ആപ്ലിക്കൻസിനെ ഞങ്ങൾക്ക് ഉടനെ വേണം എന്നാണ്. സ്കിൽഡ് മൈഗ്രൻസിന് ചാൻസ് ഇപ്പോൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെർമനന്റ് റെസിഡൻസിയുടെ ചാൻസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
ഇതിലൊരു കൗതുകം തോന്നുന്നൊരു കാര്യം, ഇത്രയധികം വിദ്യാർത്ഥികൾ ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക്, കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ജർമ്മനിയിലേക്കും പഠിക്കാനെത്തിയിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ടൊക്കെ പ്രൊജക്ഷനാണല്ലോ ഇപ്പോൾ പറയുന്നത്.
അതെ
ആ സമയത്തേക്ക് അവിടുത്തെ അവരുടെ റിക്വയർമെൻറ്റിനെ മീറ്റ് ചെയ്യാൻ എന്നിട്ട് പോലും പറ്റുന്നില്ല.
അതെ സർ, ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്കിൽഡ് മൈഗ്രൻസ് എന്ന് പറയുമ്പോൾ ഏജ്, education, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ഓ
ഇവിടുന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾ അവിടെ പോയിട്ട് ആ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലല്ലേ അവർക്ക് എടുക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിനെ വേണം, സിവിൽ എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളെ അവർക്ക് കൊടുക്കാൻ പറ്റുമോ പി ആർ?
അതെ,
സോ അപ്പോൾ അവർ അവർ നോക്കുന്നത് ഓഫ് ഷോർ ആപ്ലിക്കൻസിനെയാണ്. അപ്പം നമ്മൾ ഇന്ത്യൻ ആപ്ലിക്കേഷന് നല്ല ഡിമാൻഡ് ഉണ്ടാവും.
നമുക്ക് നമുക്ക് ആ രംഗത്തൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നമുക്കൊരു ഫോർകാസ്റ്റ് ചെയ്താൽ ഈ ഏതാനും ഒരു വർഷങ്ങളിലേക്ക് അതങ്ങനെ തന്നെ സ്റ്റേബിളായിട്ട് നിലനിൽക്കാനാണ് സാധ്യത അല്ലേ?
അതെ, ഉണ്ടെന്നാണ് എനിക്ക് ഒരു എൻ്റെ റിസർച്ചിൽ നിന്നും അല്ലെങ്കിൽ സിസിക് അല്ലെങ്കിൽ മാറ ലോയേഴ്സിൻ്റെ റിസർച്ചിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ഇപ്പം നല്ല രീതിയിൽ ഒരു ഓഫ് ഷോർ ആപ്ലിക്കൻസിന് ഇമ്പോർട്ടൻസ് ഗവൺമെൻറ് കൊടുക്കും. Because അവിടെ സ്കിൽ ഷോർട്ടേജ് ഉണ്ട്. ജർമ്മനിയൊക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ജർമ്മനിയിൽ നിന്നൊക്കെ റിപ്പോർട്ടുകളും നിരന്തരം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഈ നേരത്തെ നമ്മൾ പരാമർശിച്ച ഈ എഡ്യൂക്കേഷന് പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനേക്കാൾ കൂടുതൽ സാധ്യതയും കൂടുതൽ ഡെസ്റ്റിനേഷനും സ്വാഭാവികമായിട്ടും പി ആറിൻ്റെ കാര്യത്തിൽ വന്നേക്കാം എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഇപ്പോൾ ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ, അതെന്ന് വെച്ചാൽ അവർക്ക് ഏജ് കൂടുന്ന പല രാജ്യങ്ങളും അവിടെ സ്കിൽഡ് മാൻ പവറിൻ്റെ ആവശ്യം കൂടുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഡെസ്റ്റിനേഷൻസ് അത് അതിനെക്കുറിച്ചൊക്കെ റിസർച്ചസ് നിങ്ങൾ തുടർച്ചയായിട്ട് നടത്തുന്നില്ലേ?
അതെ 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 ജപ്പാനൊന്നും പെർമനന്റ് റെസിഡൻസി പ്രൊവൈഡ് ചെയ്യുന്നില്ല.
പുതിയ ചില രാജ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
അവർ ജോബ് വീസയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ അതേസമയം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ, ഇപ്പോൾ ജർമ്മനി ആണെങ്കിലും ഓപ്പർച്യൂണിറ്റി കാർഡൊക്കെ കൊടുക്കുന്നത് ഈ കൺട്രീസാണ്. പിന്നെ നേരത്തെ ഡെൻമാർക്ക് ഗ്രീൻ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു, കുറേയധികം കൊടുത്തു. അതിനുശേഷം അവരൊന്ന് സ്റ്റോപ്പ് ചെയ്തു, ചിലപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. സ്കിൽഡ് മൈഗ്രേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കൺട്രികളെല്ലാം തന്നെ പെർമനന്റ് റെസിഡൻസിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ ഇവിടുന്ന് നമ്മൾ സർവീസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആവട്ടെ, മറ്റു തരത്തിലുള്ള മൈഗ്രേഷൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരായിട്ട് അവരുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ എന്താണ്? അവർ അത് ഏത് ഘട്ടം വരെ നമ്മുടെ സർവീസ് എക്സ്റ്റൻഷൻ ഉണ്ട്?
നമ്മളൊരു ക്ലയൻറ്റിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ് ടു സിറ്റിസൺഷിപ്പ് വരെ ടേക്ക് കെയർ ചെയ്യും. ലൈക്ക് അവർക്ക് പെർമനൻറ്റ് റെസിഡൻസി ആയി പോയി അവിടെ ചെന്ന് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് പെർമനൻറ്റ് റെസിഡൻസിയിലും പല പല സ്റ്റേജുകളുണ്ട്, അതിലൊക്കെ അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. ജോബ് അസിസ്റ്റൻസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അതെല്ലാം ചെയ്ത് അപ് ടു സിറ്റിസൺഷിപ്പ് വരെ നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ എപ്പോഴും എല്ലാ ക്ലയൻസുമായിട്ടും കണക്റ്റഡ് ആണ്.
ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഒരു ഫ്യൂച്ചർ ഒന്ന് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് എങ്ങനെയാണ് അതിനെ കൺസീവ് ചെയ്യുന്നത്? ഒരു കുറേ കുറേ കാലത്തിന് ശേഷം ഇത് എങ്ങനെ അറിയപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ തന്നെ ഒരു പൊസിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇതിൻ്റെ ഒരു ഒരു റോഡ് മാപ്പ് എങ്ങനെയാണ്?
അതെ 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 രണ്ട് രീതിയിലാണ് അറിയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, best service in the industry. രണ്ട്, ഇവിടെ വരുന്ന ഓരോ ഓരോ വ്യക്തികൾക്കും ഏറ്റവും നല്ല ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സ്ഥാപനമാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊസിഷൻ മണി പവർ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു പൊസിഷനിൽ വന്നാൽ ആ പൊസിഷൻ തന്നെ ഇരിക്കാൻ പറ്റില്ല, അടുത്ത പൊസിഷനിലോട്ട് അറ്റ് the earliest പോകണം. നല്ല മണി ക്രിയേറ്റ് ചെയ്യണം, പവർ ക്രിയേറ്റ് ചെയ്യണം. Up to M D position വരെ വരൂ എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒന്നിൽ നിന്ന് തുടങ്ങി ഇന്ന് നൂറ്റൻപത് പ്ലസ് വൺ ഫിഫ്റ്റി പ്ലസ് ഉണ്ട് നമുക്ക്. അത് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒപ്പം പൊസിഷൻ മണി പവർ വരുന്ന ഓരോരുത്തരും വെറുതെ വന്ന് വർക്ക് ചെയ്ത് വീട്ടിൽ പോലല്ല, അടുത്ത പൊസിഷനെ പറ്റി പ്ലാൻ ചെയ്യണം.
ഒരു വിമൺ എംപവർമെന്റ് കൂടി എപ്പോഴും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എല്ലാ എല്ലാ പ്ലാനുകളെല്ലാം എന്ന് തോന്നുന്നു അല്ലേ?
യെസ് ആണ്. അതെ അതെ എൻ്റെ എംപ്ലോയീസിൽ വിമൺ എംപ്ലോയീസ് ആണ് കൂടുതലും ഉള്ളത്. അവർ വെറുതെ വന്ന് ലൈക്ക് നോ, ഞാൻ ഒരിക്കലും ഒരു പുരുഷവിരോധിയല്ല, എൻ്റെ ഫാമിലി ലൈഫ് വളരെ നല്ലതാണ്, എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ആയിക്കോട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് നല്ല ജോലിയിലാണ്, വലിയ ജോബിലാണ്, ഇനിയിപ്പോൾ I A S ആയിക്കോട്ടെ, I P S ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഏൺ ചെയ്യുന്നത് പതിനായിരം രൂപയാണെങ്കിലും അതിന് വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ ചെയ്യണം, ചെയ്തിരിക്കണം എന്നാണ് ഞാൻ ഇവരോട് പറയുന്നത്. അതുപോലെ വന്ന പൊസിഷനിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാണ്ട് ഒരു വർഷത്തിനകം അടുത്ത പൊസിഷനെ പറ്റി ചിന്തിക്കൂ. ഇവർ കമ്പനി മാറുന്നതിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ കമ്പനി മാറുന്നതിനെ പറ്റി അല്ല ചിന്തിക്ക ചിന്തിക്കേണ്ടത്, പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കൂ. ഇനി അടുത്ത കമ്പനി പോകുവാണെങ്കിലും പൊസിഷൻ ഉണ്ടേ പൊക്കോളൂ. ഇവർ പക്ഷേ കൂടുതലും ചിന്തിക്കുന്നത് എന്താണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്നത്? ഈ കമ്പനി ആ കമ്പനിയിലോട്ട് ചാടുക. ഞാൻ പറയുന്നത് പൊസിഷനിലോട്ട് ചാടൂ. അതാണ് ഇവിടുത്തെ കോൺസെപ്റ്റും പൊസിഷൻ മണി പവർ.
മറ്റെന്തെങ്കിലും ഈ ഇതേ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വെർട്ടിക്കലുകളിലേക്കോ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യാനോ ട്രെയിനിങ്ങോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്ലാനുകളുണ്ടോ തൊട്ടടുത്ത്?
യെസ്, അതെ, ചെയ്യുന്നുണ്ട്. പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ പൊസിഷൻ മണി പവറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എച്ച് ആർ സി എം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും റിലേഷൻഷിപ്പ് ശക്തമാക്കുക, നല്ല രീതിയിൽ പോവുക, അതുപോലെ തന്നെ കരിയർ ബെറ്റർ ആക്കുക, മണി, അതിന് വേണ്ടിയിട്ട് H R C M concept create ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങളുടെ ടീമിൻ്റെ തന്നെ ഈവനിങ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സെൽഫ് ടോക്ക് ഗ്രൂപ്പുകൾ, ഹാബിറ്റ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വൺ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച് എല്ലാവരും ഒരു ദിവസം ചെയ്യണം എന്തെങ്കിലും. അപ്പോൾ ഞങ്ങൾ twenty one days habit group create ചെയ്ത് ഓരോരുത്തർ ഓരോ ഹാബിറ്റ് സെലക്ട് ചെയ്ത് അതിലടുത്ത ലെവലിലോട്ട് വന്ന്, ഞാനൊരു എൻ എൽ പി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണ്, ഹോപ്പനോപ്പനോ ട്രെയിനറാണ്. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡും കൂടിയാണ് നമ്മളിവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരു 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 ബെറ്റർ ബെറ്റർമെൻറ്റ്, ഒരു ഹാപ്പിനെസ്.
തീർച്ചയായിട്ടും ഒരു ചില പ്രിൻസിപ്പൾസിൽ ഊന്നി നിന്നുകൊണ്ട് ശരിക്കും അത് ഒരു ഡൊമൈനെ അതിൻ്റെ അകത്തുകയായിട്ട് കാണാനും ആ, അതിനെ വളർത്താനും വേണ്ടി ശ്രമിക്കുന്നു.
അതെ അതെ അതെ
ഈ രണ്ട് രംഗത്തും, എബ്രോഡ് എഡ്യൂക്കേഷനിലും എമിഗ്രേഷൻ സർവീസുകളിലും അത് കൂടുതൽ ആ, ശക്തമായി തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ അതിൽ പൊസിഷൻ മണി പവറും ഉണ്ട്.
അതെ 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 ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
അതും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
Because ninety percent women employees ആണുള്ളത്. പല സാഹചര്യങ്ങളിലൂടെ പോകുന്ന കുട്ടികളുണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ. ചില കുട്ടികൾ ലൈക്ക് ഇവിടെ വന്ന് വർക്ക് ചെയ്ത് സ്വന്തം ബ്രദറിൻ്റെ education വരെ ടേക്ക് കെയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. അവർക്ക് മെൻ്റലി വെല്ലായിരിക്കണം, അവർക്ക് മുന്നോട്ട് പോകാൻ ഒത്തിരിയുണ്ട് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പൊസിഷൻ മണി കോൺസെപ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ, ഞാൻ വളരെ ലൈക്ക് എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒന്നിൽ നിന്നാണ്. ഞാൻ എൻ്റെ ആറുമാസം പ്രായമുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് എന്നും പറഞ്ഞ കാര്യം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോ കുട്ടികളോടും ഞാൻ അത് മാത്രമേ പറയാറുള്ളൂ, സ്വന്തം കാലിൽ നിൽക്കുക. ഓരോ ക്ലയൻസിനോടും ഓരോ സ്റ്റുഡൻസിനോടും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് അബ്രോഡ് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകൂ, നല്ല റൈറ്റ് പാത്തിൽ കൂടി പോകൂ, ജെന്യുവിനായിട്ട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് വളരെ കറക്റ്റായിട്ട് പോകുമെന്നാണ് പറയുന്നത്. ഈ രണ്ട് രീതിയിലും
ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ പലയിടത്തും ഓഫീസുകളുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്. ഇനിയൊരു ഫ്യൂച്ചറിലേക്കൊരു റോഡ് മാപ്പ് എങ്ങനെയാണ്? ഏഹ് എത്രയൊക്കെ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ, എത്രത്തോളം നമുക്കെപ്പോഴൊരു മുൻ മുൻകൂട്ടി നമ്മൾ ചില പ്ലാനുകൾ ഉണ്ടാവുമല്ലോ, അത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്ലാൻസ് എന്തൊക്കെയാണ് ഫ്യൂച്ചർ?
ഉണ്ട്. ഒരു അഞ്ചോളം രാജ്യങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ആൻഡ് വർക്കിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു twenty twenty fifth twenty twenty സിക്സിനകം അത് സെറ്റിൽ ഡൗൺ ആവും. അതെ, thank you.
അപ്പോൾ thank you so much ഇത്രയും സമയം ഏഹ്, ചെലവഴിച്ചതിന്. ഈ രംഗത്ത് വലിയൊരു ഓ, വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ ഏഹ്, സാധിക്കും വിധം വളരട്ടെ എന്ന് ആ, ആശംസിക്കുന്നു.
Yes yes, thank you so much.
നന്ദി, നമസ്കാരം.